ആശാ വർക്കർമാർക്ക് സമരം ചെയ്യുന്ന സ്ഥലം മാറിപ്പോയി: തോമസ് ഐസക്. ആശാ വർക്കർമാർക്ക് സമരം ചെയ്യുന്ന സ്ഥലം മാറിപ്പോയെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക്. കേന്ദ്ര സർക്കാരിന്റെ ഓഫീസുകൾക്ക് മുന്നിലായിരുന്നു ഇവർ സമരം ചെയ്യേണ്ടിയിരുന്നത്. ആശാപ്രവർത്തകർ കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ്. ഇപ്പോൾ നടക്കുന്ന സമരത്തിന് രാഷ്ട്രീയമുണ്ട്. എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ അവർ സമരം ചെയ്യുന്നില്ല? ഈർക്കിലി സമരം എന്നത് അധിക്ഷേപമല്ലെന്ന് തോമസ് ഐസക് വിമർശിച്ചു. ആശാ വർക്കേഴ്സിന് അർഹമായ വേതനം നൽകണം. ഇനിയും വർദ്ധിപ്പിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്കണവാടി ടീച്ചർമാരുടെ വേതനം, ആശാ വർക്കേഴ്സിന്റെ വേതനം, പെൻഷൻ എന്നിവ വർദ്ധിപ്പിച്ചത് എൽ ഡി എഫ് ആണ്. കേന്ദ്രത്തിന്റെ വിവേചനത്തിനെതിരെ കേരളം ഒന്നിക്കണമെന്നും തോമസ് ഐസക് കൂട്ടിച്ചേർത്തു. അതേസമയം ആശാവർക്കർമാരുടെ ജനുവരിയിലെ ഓണറേറിയവും ഇൻസെന്റീവും കൂടി സർക്കാർ അനുവദിച്ചു. ആശമാരുടെ കാര്യത്തിൽ കടുംപിടുത്തം ഇല്ലെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ഓണറേറിയം ഏഴായിരം വരെ ഉയർത്തി. ഇൻസെന്റീവ് ഉൾപ്പെടെ എൺപത്തി ഒൻപത് ശതമാനം ആശമാർക്ക് പതിനായിരത്തിനു മുകളിൽ ലഭിക്കുന്നുണ്ട്. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കുന്ന ആശമാർ ഉണ്ടെന്ന് വീണ ജോർജ് കൂട്ടിച്ചേർത്തു. എന്നാൽ സാക്ഷരതാ മിഷനിലൂടെ പത്താം ക്ലാസ് യോഗ്യത പോലുമില്ലാത്തവരെ പത്താം ക്ലാസ് പൂർത്തീകരിച്ചാണ് ആശമാരാക്കിയിട്ടുള്ളത്. കമ്പ്യൂട്ടർ സാക്ഷരത അടക്കം ഇവർക്ക് കേരള സർക്കാർ നൽകിയെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രമല്ല പതിനെട്ട് ദിവസമായി സമരം ചെയ്യുന്നതെന്നും ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും ആശാ വർക്കേഴ്സ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് സമരത്തിനിടയിലുണ്ടായ അക്രമത്തിൽ തങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്ന് ആശാ വർക്കേഴ്സ് പ്രതികരിച്ചു. അക്രമം ഉണ്ടാക്കുന്നത് സമരത്തെ ഏറെ ദോഷമായി ബാധിക്കും. പിന്തുണ നൽകുന്നത് നല്ലതെന്നും സമരക്കാർ വ്യക്തമാക്കി.